ഹായ് ഫ്രണ്ട്സ്, നമുക്ക് air fryer ഉപയോഗിച്ച് ഒരു ഗോതമ്പ് പൊടി വെച്ചുള്ള ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പോൾ ആട്ട കേക്ക് അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിംഗ് ബൗളിലോട്ട് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് അത് ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി ഒരു അരിപ്പ എടുക്കുക. അതിലേക്ക് അതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. കൂടാതെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അപ്പോൾ കട്ടയില്ലാതെ നമുക്കിത് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അധികം സോ അധികം ഹാർഡായിട്ടൊന്നും മിക്സ് ചെയ്യേണ്ട, സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയാണ്, നമുക്ക് ഇനി ഒന്നും കൂടെ ലൂസാക്കി എടുക്കേണ്ടതാണ്. അതിനായിട്ട് ഞാനിവിടെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പോളം പാലും കൂടെ ചേർത്ത് കൊടുത്ത് ഞാനിതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പാല് വേണമെന്നുള്ളത് നിങ്ങളെടുത്തിരിക്കുന്ന പൊടിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു കാൽ കപ്പ് പാൽ എന്തായാലും മസ്റ്റായിട്ട് വേണം. അതിൽ കൂടുതൽ വേണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളിത് കുറച്ച് ഒഴിച്ച് ഒഴിച്ച് നോക്കി ഈ ഒരു പരുവത്തിൽ കിട്ടുന്നവരെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എയർ ഫ്രയറിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുകയാണ് പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സിലിക്കൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിനകത്ത് വെച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എയർ ഫ്രയറിനകത്ത് വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി മിനിറ്റ്സ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ one eighty degree thirty minutes cook ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇത് റെഡിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.